ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് super market simulator. Yes guys, ഇതാണ് നമ്മുടെ super market എന്ന് പറയുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞു ഷോപ്പാണ്, ചെറിയൊരു ഷോപ്പാണ്. നമ്മുടെ കയ്യിൽ തോനെ പൈസയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബിൽഡിങ് ഫുള്ളായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിനുള്ളിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം, നമുക്ക് എന്താ രണ്ട് ഷെൽഫുകൾ വെച്ചേക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെയാണെങ്കിൽ നമ്മുടെ നമ്മുടെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അടുക്കേണ്ടത്. ഇപ്പോൾ എം ഡി സ്പേസാണ്, ഇപ്പോൾ സാധനങ്ങളൊന്നുമില്ല. നമ്മൾ എന്താ ഇനി വേണം നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, ആ പൈസയെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമുക്ക് ഈ എന്താ ഈ റാക്കിലൊക്കെ ഫുൾ അടുക്കി ഇത് സെറ്റാക്കണം. ഓക്കെ, ഇത് നമ്മുടെ ക്യാഷ് കൗണ്ടറാണ്, ക്യാഷ് കൗണ്ടറിൻ്റെ സെക്ഷനാണ് ഇത്. ഇതാണ് നമ്മുടെ മാനേജ്മെൻറ്റ് സെക്ഷൻ. അതായത് നമുക്ക് ഈ ഒരു നമ്മുടെ കടയിലെ പി സി ഉപയോഗിച്ച് തന്നെ നമുക്ക് മാർക്കറ്റ് ചെയ്യുന്ന സാധനങ്ങൾ ഓൺലൈൻ വഴി നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. നമ്മുടെ കയ്യിൽ ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ നൂറ് ഡോളറുണ്ട്. നമുക്ക് ഈ ഒരു നൂറ് ഡോളറിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാൻ പറ്റും നോക്കാമേ. ഇപ്പോൾ ഇവിടെ മുട്ട കൊടുത്തിട്ടുണ്ട്. മുട്ടയ്ക്ക് എന്താ ഒരു യൂണിറ്റിന് ഒരു യൂണിറ്റിന് അതായത് ഒരു ബോക്സിൽ പന്ത്രണ്ട് പീസാണ്, ഒന്നേ പോയിൻറ്റ് നാല് അഞ്ച് ഡോളറാണ്. ഓക്കെ, നമുക്കത് വാങ്ങിക്കാൻ പറ്റിയ നമുക്കത് ഒരെണ്ണം ഓർഡർ ചെയ്യാം. ഓക്കെ, പതിനേഴ് പോയിൻറ്റ് നാല് പൂജ്യം ഡോളറോ. ഓ, ഇവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് സ്ലൈസ് ബ്രെഡും കൂടെ മേടിക്കാമേ ഒരു യൂണിറ്റ്. ഇപ്പോൾ ടോട്ടൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഇരുപത്തെട്ട് ഡോളർ ആയിട്ടേ ഉള്ളൂ. നമ്മുടെ ഈ ടോട്ടൽ നൂറ് ഡോളറുണ്ട്. അതിനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമേ. ഓക്കെ, ഇനി നമ്മുടെ കടയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്ലോർ മേടിക്കാം. ഓക്കെ, ഒരു ഓയിലും കൂടെ മേടിക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല, മേടിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പാസ്തയും കൂടെ ഓർഡർ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് വേണ്ട സാധനങ്ങൾ നമുക്ക് കളയാം കേട്ടോ. ഈ ഫ്ലോർ ഉണ്ടല്ലോ, ഇത് നമുക്ക് വേണ്ട. ഓക്കെ, ഇപ്പോൾ കറക്റ്റ് എത്രയായി? നൂറ് പോയിൻറ്റ് നൂറ്റിയെട്ട് പോയിൻറ്റ് രണ്ട് എട്ട് ഡോളർ കേട്ടോ. നമുക്ക് ഇതിലും മേടിക്കാൻ പറ്റത്തില്ല. ഇപ്പം എന്തോ കളയുന്നതിനകത്തുനിന്ന് നമുക്ക് ഈ ഓയിൽ, പാസ്ത, സ്ലൈസ് ബ്രെഡും എഗ്ഗും മതി. നമുക്ക് ഈ ഓയിലും കൂടെ കളഞ്ഞേക്കാം. ഓക്കെ, അമ്പത്തിനാല് ഡോളറിന് ഇത് നമുക്കിപ്പോൾ തൽക്കാലം അമ്പത്തിനാല് ഡോളറിന് ഇത്ര ഐറ്റംസ് മാത്രം പർച്ചേസ് ചെയ്ത് നമ്മുടെ ഷോപ്പിൽ വെച്ച് നോക്കാം. ഫസ്റ്റ് അല്ലേ, നമുക്ക് ഇത്ര സാധനങ്ങൾ മാത്രം പർച്ചേസ് ചെയ്യാം. ഓക്കെ, നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. Okay, pick up the box just arrived. ഓ ഓ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വന്നു കേട്ടോ. Okay, online delivery. Okay, ഈ സാധനം പിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് അടുക്കാം കേട്ടോ. നമുക്കെവിടെ കംഫർട്ടബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ അടുക്കാം. ഓക്കെ, നമുക്കിത് പാസ്ത നമുക്കിവിടെ എടുക്കാം കേട്ടോ. ഓക്കെ, ഒരു ബോക്സിൽ രണ്ട് നാല് ആറ് എട്ട് പീസസ് ഉണ്ട്. നമുക്കിത് ഓക്കെ ഡസ്റ്റ്ബിനിൽ കൊണ്ടിട്ട് സെക്കൻഡ് നമ്മൾ എടുത്തേക്കുന്നത് സ്ലൈസ് ബ്രെഡാണേ. നമുക്കിത് ഫസ്റ്റിലത്തെ റോയിൽ വെക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഓക്കെ, പന്ത്രണ്ടെണ്ണം. അതുകൊണ്ട് ഓക്കെ, ഇത് നമുക്ക് ഇവിടെ ഡസ്റ്റ്ബിനിൽ കളയാം. ലാസ്റ്റ് ബോക്സ് നമ്മൾ ഓർഡർ ചെയ്ത ഇത് മുട്ടയുടെ ബോക്സാണ്. മുട്ട മുട്ട മുട്ട. ഓക്കെ, ഇത് നമുക്ക് ബ്രെഡിൻ്റെ അപ്പുറത്ത് തന്നെ വെച്ചേക്കാം. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് ബോക്സ് ഉണ്ട് അതും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള എമൗണ്ടിന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് നമ്മുടെ ഷോപ്പിലേക്ക്. എന്താ ഏകദേശം ഇനി നമ്മുടെ കയ്യിൽ നാൽപ്പത്തഞ്ച് പോയിൻറ്റ് പന്ത്രണ്ട് ഡോളറും കൂടെ ബാലൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഫസ്റ്റിലേ തുടങ്ങിയതല്ലേ, നമുക്കപ്പോൾ ഒരു ട്രയൽ ചെയ്ത് നോക്കിയതാ ഇത്ര സാധനങ്ങൾ കൊണ്ടുവച്ച ആൾക്കാർ വരുമോ മേടിക്കാനെന്നൊക്കെ. ഓക്കെ, ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോർ ഓപ്പൺ ആവും. അതിനു മുന്നേ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഇതിനെല്ലാം നമുക്ക് റേറ്റ് നമ്മളാണ് തീരുമാനിക്കുന്നത് കേട്ടോ, നമുക്ക് എത്ര രൂപ ലാഭം വേണം. മാർക്കറ്റ് ഇപ്പോൾ ഈ ബ്രെഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ത്രീ എയ്റ്റ്, രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ഡോളറാണ്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും? നമുക്ക് വില കുറച്ച് കൂ കുറച്ച് കൊടുക്കാം അല്ലേ? ടു പോയിൻറ്റ് നമുക്ക് ഓ ഇതെന്താ അടിച്ചിട്ട് വരാത്തെ? നമുക്ക് two point market three eight, നമുക്കപ്പം ടു എയ്റ്റിന് കൊടുത്ത് നോക്കാം. ഓ, പ്രോഫിറ്റ് ലോസാ. നമുക്ക് മൂന്ന് ഡോളറിന് കൊടുത്താലോ? ഓക്കെ, രണ്ട് പോയിൻറ്റ് സീറോ വൺ ആണ്. ഇതിനകത്ത് മാത്രം നമ്മുടെ ഒരു ഒരു ഇത് പോയി കഴിഞ്ഞാൽ, ഒരു സ്ലൈസ് ബ്രെഡ് മാത്രം, ഒരു പാക്കറ്റ് മാത്രം പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ലാഭം. ഓക്കെ, അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ വില, അതായത് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് സിക്സ് വൺ ആണ്. നമുക്ക് എത്ര കൊടുക്കണം? നമുക്കൊരു കാര്യം ചെയ്യാം, ടു പോയിൻറ്റ് ഫൈവ് സീറോ കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് അല്ല, ടു പോയിൻറ്റ് ഫൈവ് നയൻ കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടും? വൺ പോയിൻറ്റ് ഫോർ ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പാസ്ത, നമുക്ക് ഇതിൻ്റെയും കൂടെ റേറ്റ് ഫിക്സ് ചെയ്യാം. മാർക്കറ്റിൽ ഇതിന് നാല് പോയിൻറ്റ് പതിനേഴ് ഡോളറാണ്. നമ്മൾ പ്രൈസ് ഇട്ടേക്കുന്നത് ടു പോയിൻറ്റ് ഫോർ ഫൈവ് ആണ്. നമുക്ക് ഇതിനകത്തുനിന്ന് ചേഞ്ച് ആക്കിയിട്ട് നമുക്കിവിടെ ഒരു മാർക്കറ്റ് എത്ര ഫോർ ഉണ്ട്, നമുക്ക് four point four point four five. നമുക്ക് ഇത് മാത്രം ഇച്ചിരി കൂട്ടി വിൽക്കാം കേട്ടോ. ഇതിനകത്ത് മാത്രമാണ് നമുക്ക് രണ്ട് ഡോളറാണ് പ്രോഫിറ്റ്. ഓക്കെ, അപ്പോൾ സെറ്റ് നമ്മുടെ എന്താ ഷെൽഫിലെല്ലാം അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ നമ്മൾ ട്രയൽ റണ്ണിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് എന്താ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആക്കാം. Okay, open store. Okay, നമ്മുടെ ഷോപ്പ് അങ്ങനെ ഓപ്പൺ. ആ ആദ്യത്തെ കസ്റ്റമർ വന്നിട്ടുണ്ടേ. ഓ സെറ്റ് സെറ്റ് ഷോപ്പ് ഓപ്പൺ ആക്കിയില്ല, അപ്പം തന്നെ ആദ്യത്തെ കസ്റ്റമർ വന്നേ. നമുക്ക് ആ in wait for the first customer. Okay, ഓ ഓ ഓ ഓ ഓ നമുക്ക് ബില്ലടിക്കണം കേട്ടോ. പുള്ളി പാസ്ത എടുത്ത കേട്ടോ. ഇത് ബില്ലടിക്കുന്ന പറഞ്ഞാൽ ഓ ഷിറ്റ്, പുള്ളി പൈസ തന്നു നമുക്ക്. ബാലൻസ് ഓ എസ് ക്യാഷ് എത്ര ആയിരുന്നു ടോട്ടൽ? അഞ്ച് നാല് പോയിൻറ്റ് നാല് അഞ്ച് ഡോളറെ. Balance zero point five five. പിടികിട്ടുന്നില്ലല്ലോ. അഞ്ച് അഞ്ച് ഡോളർ തിരിച്ചു കൊടുത്ത പണിയാവോ?
ഓ തെറ്റിയടോ, കണക്ക് തെറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. ഇൻസഫിഷ്യൻറ്റ് ഇൻസഫിഷ്യൻറ്റ് ചേഞ്ച്, പൈസ കൊടുക്കാനില്ല കേട്ടോ നമ്മുടെ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഓ പണിയായല്ലോ ഇത്. Please approve the checkout price the insufficient change. നമ്മുടെ ഈ ബാലൻസ് കൊടുക്കാനില്ല, ഇപ്പം എന്ത് ചെയ്യും? ഓ ബ്രെഡിനൊക്കെ വില കൂടുതലാണ് കേട്ടോ. നമ്മൾ പൈസ സെറ്റ് ചെയ്തതിനകത്ത് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നേ. ഓ ഷിറ്റ്, കസ്റ്റമർ വെയിറ്റ് ചെയ്യാം. നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ച് റിട്ടേൺ കൊടുക്കാൻ പറ്റുമോ? ഓ ബാലൻസ് എങ്ങനെയാണ് കൊടുക്കുന്നത്? പണിയായല്ലോ ഇത്. ഓ ഇത് ബാലൻസ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലത്, പ്രശ്നമായല്ലോ മൊത്തത്തിൽ. ഗായ്സ് ഇത് പണിയായി കേട്ടോ. ഓക്കെ യെസ്, നമ്മളങ്ങനെ കൊടുത്തു വിട്ടു കേട്ടോ. പുള്ളിക്ക് ബാലൻസ് കൊടുത്തു കേട്ടോ. എന്താ ഇവിടെ സംഭവിച്ചെന്ന് അറിയാമേ. ഓക്കെ നെക്സ്റ്റ് ഈ ചേട്ടൻ എടുത്തേക്കുന്നത് മുട്ടയാണ്. ഈ പുള്ളിയും പൈസ തന്നേക്കുന്നത് കേട്ടോ. ബാലൻസ് ടു പോയിൻറ്റ് രണ്ടേ പോയിൻറ്റ് നാല് ഒന്ന് ഡോളർ തിരിച്ചു കൊടുക്കണം. കണക്കങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഒന്ന് രണ്ട്. ഓക്കെ ഗൈസ്, ഓ ബ്രെഡിൻ്റെ വില കൂടുതലാണ് കേട്ടോ. ഓക്കെ ഇവരും പാസ്ത എടുത്തേക്കുന്നത് കേട്ടോ. ഓ ഇവരും ക്യാഷ് പേയ്മെൻ്റ് ആവുന്നേ. ഓക്കെ പുള്ളി മുട്ട എടുത്തേക്കുന്നത് കേട്ടോ. ഇതും ക്യാഷ് പേയ്മെൻറ്റ് സെയിമേ. ഓ ഇൻസഫിഷ്യൻറ്റ്, നമുക്ക് ഒരു ഡോളർ പുള്ളിക്ക് കൊടുത്തേക്കാം. ഓക്കെ നമുക്കിപ്പോൾ ടോട്ടൽ നമ്മൾ ഇത്രയും സാധനങ്ങൾ വിറ്റതിനകത്ത് നിന്ന് നമുക്ക് നാൽപ്പത്തി നാല് പോയിൻറ്റ് നാല് രണ്ട് ഡോളർ ആയിട്ടുണ്ടേ. ഓക്കെ ഇനി നമുക്ക് ജസ്റ്റ് പോയിട്ട് ആ ഒരു ബ്രെഡിൻ്റെ റേറ്റ് നമ്മൾ നല്ല കൂട്ടിയാണ് വെച്ചത് കേട്ടോ. ആരും മേടിക്കുന്നില്ല. നമുക്ക് മാർക്കറ്റ് ഇത്രയേ ഉള്ളൂ. നമ്മൾ മണ്ടത്തരം കാണിച്ച്. ഓ ആൾക്കാരൊക്കെ വന്നിട്ട് പോകുന്നു കേട്ടോ. മാർക്കറ്റ് രണ്ടേ പോയിൻറ്റ് മൂന്ന് എട്ട് ഡോളറേ ഉള്ളേ. നമുക്കിവിടെ രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം ആക്കാം. ഫസ്റ്റിലത്തേതല്ലേ, നമുക്ക് വില കുറച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ് സെറ്റ്. ഇപ്പം നമ്മൾ കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ സെറ്റ് ചെയ്യാൻ നമുക്കൊരു പിടിയില്ല കേട്ടോ. ക്യാഷ് പേയ്മെൻറ്റ് ഉണ്ട്, കാർഡ് പേയ്മെൻറ്റ് ഉണ്ട്, അതേപോലെ തന്നെ എന്താ നമുക്ക് അല്ലാതെ എന്താ ഗൂഗിൾ പേ, ഫോൺ പേ എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. ഓക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ടോട്ടൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് രണ്ട് ഡോളർ ഉണ്ട്. കൊടുക്കാനില്ല, കറക്റ്റ് എമൗണ്ട്. ഓക്കെ പുള്ളിക്കാരനെ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പാസ്തയും ഒരു സെറ്റ് മുട്ട എടുത്തിട്ടുണ്ട്. ഏ ടോട്ടൽ അപ്പം എത്ര രൂപയായി മൊത്തത്തിൽ? പുള്ളി നമ്മുടെ അമ്പത്തേഴ് ഡോളർ തന്നെ കേട്ടോ. ബാക്കി നമുക്ക് നാൽപ്പത്തിരണ്ട് ഡോളർ കൊടുക്കണം. ഇരുപത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്. ഓ ശരി ശരി ശരി. ആ ഒരു കാര്യം പത്ത് സെൻറ്റ് വെച്ച് കൊടുത്ത് നോക്കാം. ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്. ഓക്കെ, പൈസ കൊടുക്കുന്ന കാര്യം കുറച്ച് പണിയായിട്ടോ ഇത്. അമ്പത്തൊന്ന്, ഇരുപത്തഞ്ച്. ആ ഓ ഓ ഓ ഓ ഓ ഓ നമ്മൾ കൊടുത്ത്. Okay set. പുള്ളിക്ക് നമ്മൾ ക്യാഷ് കൊടുത്തു വിട്ടു കേട്ടോ. നമ്മുടെ സാധനങ്ങളെല്ലാം തീരാറായി. ഓക്കെ ഓക്കെ, ഈ ചേച്ചിയെ തോനെ സാധനങ്ങൾ എടുത്തിട്ടുള്ള കേട്ടോ. എല്ലാവരും ക്യാഷ് പേയ്മെൻറ്റ് കേട്ടോ. കാർഡ് പേയ്മെൻറ്റ് ആരെങ്കിലും ഉണ്ടായെങ്കിൽ സെറ്റായിരുന്നു. നമുക്ക് അതും കൂടെ എങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. ടോട്ടൽ എത്രയായി ബാലൻസ്? നമുക്ക് മുപ്പത്തഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ട് ഡോളർ കൊടുക്കണേ. ഇരുപത്, മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ടല്ലേ? പത്ത്, ഇരുപത്തഞ്ച്, എൺപത്തഞ്ച്. ഓ ഓ ഓ ഓ ഓ ഓ കുറച്ച് ബാലൻസ്. നമ്മളെല്ലാവർക്കും അധികം പൈസ കൊടുത്തു വിടുക കേട്ടോ. ഒന്ന് ഒരു രൂപയും ഒരു ഡോളറും രണ്ട് ഡോളറൊക്കെ വെച്ചിട്ട് കണക്കറിയാത്തതുകൊണ്ട് അധികം കൊടുത്തു വിടുക കേട്ടോ. ഇത് പണിയാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഈ ചേച്ചിയും ക്യാഷ് പേയ്മെൻറ്റാ. എത്ര ഉണ്ട്? അമ്പത് ഡോളർ തന്നു. ബാക്കി നമ്മൾ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് പത്ത് ഡോളർ കൊടുക്കണം. ഇരുപത്, നാൽപ്പത്, നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് പത്ത് സെൻറ്റ്. ആ ഓക്കെ ഓക്കെ. ഓ ഇതാന്ന് തോന്നുന്നു കേട്ടോ നമ്മൾ കറക്റ്റായിട്ട് ബാലൻസ് കൊടുത്തേക്കുന്നത്. ഓക്കെ, നമ്മുടെ സാധനങ്ങളെല്ലാം തീരാറായോ? ഓക്കെ, രണ്ട് സെറ്റ് ബ്രെഡ്. പുള്ളിയും ക്യാഷ് പേയ്മെൻറ്റാണ്. ആരും കാർഡ് പേയ്മെൻറ്റ് ഇല്ല കേട്ടോ. ബാലൻസ് നാൽപ്പത് സെൻറ്റ് മാത്രം കൊടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാം. പത്ത്, ഇരുപത്, മുപ്പത്. ഓക്കെ സെറ്റ്. നമ്മൾ കണക്ക് പഠിച്ചു കേട്ടോ. കൊടുക്കുക, ബാക്കി പൈസ എങ്ങനെ കൊടുക്കേണ്ടതെന്ന് മനസ്സിലായി കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് പരിപാടി മനസ്സിലായത്. ബാലൻസ് ഒന്നും കൊടുക്കാൻ, ബാലൻസ് പതിനഞ്ച് ഡോളർ, പത്ത്, പതിനഞ്ച്, പതിനഞ്ച് പോയിൻറ്റ് പതിനൊന്ന്, പത്തും ഒരു. ആ ഓക്കെ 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 രാത്രിയായി കേട്ടോ. ഓക്കെ, ഇവരും ക്യാഷ് പേയ്മെൻ്റ് ആണ്. ബാലൻസ് രണ്ട് രണ്ട് ഡോളർ കൊടുത്താൽ മതി. ഒന്ന്, രണ്ട്, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, നാൽപ്പത്തി ഒന്ന് സെൻറ്റ്. ഓക്കെ സെറ്റ്. പഠിച്ച് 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 നമ്മൾ കണക്കെല്ലാം പഠിച്ചു കേട്ടോ. ഇന്നത്തെ കച്ചവടം വളരെയധികം ലാഭത്തിലേക്ക് പോവുകയാണ് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് ഡോളറായി കേട്ടോ. സമയം ഇപ്പോൾ ആറ് നാൽപ്പത്തേഴ്. ഓക്കെ, ബാലൻസ് ഓക്കെ, പുള്ളിക്ക് ബാലൻസ് ഒന്നുമില്ല. എനിക്കൊന്ന് ലാസ്റ്റ് പീസ് മുട്ടയുടെ സെക്ഷനാണ് തോന്നുന്നത്, ലാസ്റ്റാണ് തോന്നുന്നത്. ഓ ചേഞ്ച് തൊണ്ണൂറ്റിയേഴ് കൊടുക്കണം പുള്ളിക്ക് കേട്ടോ. അമ്പത്, അറുപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റാറ്. എത്രയാണ് ബാലൻസ് കൊടുക്കേണ്ടത്? തൊണ്ണൂറ്റി ഏഴല്ലേ? തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് മുപ്പത്തൊന്ന്. ഒരു പത്ത് രൂപ കൊടുത്താൽ കറക്റ്റ്. ഓക്കെ, എന്താ turn on the light using the switch on the. Okay, ഇവിടെ എവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ടെന്നേ. നമുക്ക് ലൈറ്റ് ഓൺ ആക്കണം. കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. ഫുൾ ഇരുട്ടായി കേട്ടോ. പരിപാടി അറിയാത്തോണ്ടേ.
നമുക്ക് ലൈറ്റ് ഓൺ ആക്കണം കേട്ടോ. Turn on the lights using the switch in the wall. Okay, ഭിത്തിയിൽ ഇവിടെ ഇവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. ഓ ഷിറ്റ്, കസ്റ്റമേഴ്സ് എല്ലാം ഇരുട്ടത്തേക്ക് കേട്ടോ. ഓ ഓക്കെ, യെസ് ഗൈസ്. ഓ നമ്മളങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കേട്ടോ. ആദ്യം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഡിലേ, അതൊന്നും തോന്നരുത് ആർക്കും. ഓക്കെ, നമുക്ക് ഇതും കൂടെ ബില്ലടിച്ച് വിടാം. ബാലൻസ് എത്ര കൊടുക്കണം? വെറും പതിനൊന്ന് dollar, sorry cent. Okay okay, ഇനി നമ്മൾ സ്പീഡ് സ്പീഡ് ബില്ലടിച്ച് വിടും കേട്ടോ. പുള്ളിയുടെ പേയ്മെൻറ്റ് എത്ര ബാലൻസ്? രണ്ട് പോയിൻറ്റ് നാൽപ്പത്തൊന്ന് കൊടുക്കണം. ഇരുപത്തഞ്ച് മുപ്പത്. ഓക്കെ, രണ്ട് രൂപ അധികം കൊടുത്തേക്കാം, നമ്മുടെ കസ്റ്റമറല്ലേ, നാളെ വരണ്ടല്ലേ പുള്ളി. ഓക്കെ ഓക്കെ, എത്ര ഇപ്പോൾ ടോട്ടൽ? യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ നൂറ്റി പതിനൊന്ന് ഡോളറാണ് നമ്മുടെ ഇന്നത്തെ വരുമാനം എന്ന് പറയുന്നത്. നമ്മൾ എത്ര രൂപ എന്ന് മുടക്കി സാധനങ്ങൾ മേടിച്ചാൽ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ നമുക്ക് ലാഭം എത്രയാണെന്ന് വെച്ചാൽ അവസാനം കണക്ക് കൂട്ടാം കേട്ടോ. ഓക്കെ, പുള്ളിക്ക് ബാലൻസ് കൊടുക്കാനൊന്നുമില്ല. ഒന്ന് രണ്ട് മൂന്ന്, അത്യാവശ്യം നല്ല കച്ചവടമുണ്ട് കേട്ടോ ഗൈസ്. ബാലൻസ് എത്ര കൊടുക്കണ്ടേ? മൂന്ന് പോയിൻറ്റ് പത്ത് ഡോളർ. ഒന്ന് രണ്ട് മൂന്ന് പോയിൻറ്റ് പത്ത്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ടോട്ടൽ നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അറുപത്തിനാല് ഡോളറാണ് നമ്മൾ ഈ ഒരു ഒമ്പത് മണി വരെ നമ്മൾ സെല്ല് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ പൈസ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എത്ര സാ ഇനി എന്തൊക്കെ സാധനങ്ങൾ ബാലൻസ് ഉണ്ടോ നോക്കട്ടെ. ആ യെസ് യെസ്, ഫുള്ള് ഇന്നത്തെ നമ്മുടെ കച്ചവടം അവസാനിച്ചിരിക്കുകയാണ്. ഫുള്ള് സാധനങ്ങൾ നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാൽപ്പത്തഞ്ച് ഡോളറിനെങ്ങാണ്ട നാൽപ്പത്തിമൂന്ന് ഡോളറിനെങ്ങാണ്ട സാധനങ്ങൾ മേടിച്ചെന്ന് തോന്നുന്നത്. ടോട്ടൽ നമ്മളിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറിന് സാധനങ്ങൾ നമ്മൾ വിറ്റ്. അതായത് ഒരു എൺപത് സംതിങ് എൺപത് സംതിങ്ങോളം ഡോളർ, എൺപതോളം സംതിങ് ഡോളർ നമ്മൾ ഇന്നത്തെ ലാഭമാണ് നമ്മൾ ഓ സെറ്റ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ഡേ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ സെക്കൻഡ് പാർട്ടുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Bye bye.